നമ്മൾ പ്രൊമോയിൽ കണ്ട ഫൈറ്റിൻ്റെ ആ ഒരു പ്രധാന കാരണം എന്തുകൊണ്ട് ഈ മുടിയൻ അല്ലെങ്കിൽ നമ്മുടെ ഋഷി ഇത്രയും കലിപ്പ് മോഡിലേക്ക് എത്തിയെന്ന് ചോദിച്ചാൽ, മുടിയൻ്റെ അടുത്ത് വളരെ ഫ്രണ്ട്ലിയാണ് ജാസ്മിനും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയും ഒക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. ഇന്നലെ രാത്രി ഗബ്രി പോയി മുടിയനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, ജാസ്മിൻ മുടിയൻ്റെ അടുത്ത് പോയി ഗബ്രിയുടെ കൂടെ പോയിരുന്ന് സംസാരിക്കുന്നു, കളി പറയുന്നു, ചിരി പറയുന്നു. ഇവർ ഭയങ്കര സ്നേഹപ്രകടനങ്ങളാണ്. പക്ഷെ അടിയിൽ കൂടെ പാര വെച്ചു എന്നാണ് മുടിയൻ പറയുന്നത്. അതായത് നോമിനേഷനിൽ ഡയറക്റ്റ് നോമിനേഷൻ ചെയ്യാനായിട്ട് പവർ റൂം മെമ്പേഴ്സിന്റെ ചർച്ച നടന്നപ്പോൾ മുടിയന്റെ പേരാണ് ഗബ്രിയും അതുപോലെ ജാസ്മിനും എടുത്തത്. അതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം ഇത് നമ്മുടെ മുടിയൻ അറിയുകയും അതുകൊണ്ടാണ് പുള്ളി പറഞ്ഞത് നീ അടി കൂടെ പണി തരാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് വാ, നേർക്ക് നേരെ കളി എന്നുള്ള രീതിയിലുള്ള ഒരു വഴക്ക് അവിടെ ഉണ്ടാവുന്നത്. അവിടെയാണ് ശരിക്കും ഒന്നും പറയാൻ പറ്റാതെ അന്തം വിട്ട് നിൽക്കേണ്ടി വരുന്നത് ഗബ്രിക്ക്. ജാസ്മിനും പകച്ചു പോകുന്നത് അവിടെയാണ്. പവർ റൂം മെമ്പേഴ്സിന്റെ ഇടയിൽ ഒത്തൊരുമ ഇല്ലാത്തത് കൊണ്ടാണ് അതിനകത്ത് നടന്ന ഒരു ചർച്ച ലീക്കാവുകയും അത് നമ്മുടെ എന്താ പറയുക ഋഷിയുടെ ചെവിയിലേക്ക് എത്തുകയും ചെയ്യുന്നത്. അതാണ് ഇന്നത്തെ അടിയുടെ അടിസ്ഥാന കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്.